നമസ്കാരം കൂട്ടുകാരെ, എൻ്റെ പേര് അനന്തു. PANDALAM FARMING SOLUTION മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞങ്ങളുടെ ഈ വർക്ക് നടക്കുന്നത് പാലക്കാട് ജില്ലയിൽ ഒറ്റപ്പാലം എന്ന സ്ഥലത്താണ്. ഏകദേശം 1200ഓളം BV380 കോഴി ഇടാവുന്ന കേജും അതിൻ്റെ compost കുഴി ഉൾപ്പെടെയാണ് ഞങ്ങൾ ചെയ്തു കൊടുത്തത്. ഏകദേശം കേജിൻ്റെ വർക്കുകൾ മൊത്തം ഞങ്ങൾ കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ്. അതിനുശേഷം ഞങ്ങളുടെ ഫാമിൽ തന്നെ വളർത്തിയ പന്തളത്ത് നിന്നുള്ള BV380 കോഴികളെയാണ് ഞങ്ങളിങ്ങോട്ട് പ്ലേസ്മെൻറ്റ് ചെയ്യുന്നത്. ഏകദേശം 1300ഓളം കോഴികളെയാണ് ഈ ഷെഡിനകത്ത് മൊത്തത്തിൽ നമുക്ക് പ്ലേസ്മെൻറ്റ് ചെയ്യാൻ പറ്റുന്നത്. അതിൻ്റെ ആദ്യത്തെ സെക്ഷനായ 650ഓളം വരുന്ന BV380 കോഴികളെയാണ് ഞങ്ങൾ പ്ലേസ്മെൻറ്റ് ചെയ്യുന്നത്. രാത്രി ഏകദേശം 10 മണിയായപ്പോൾ തന്നെ ഞങ്ങൾ പന്തളത്തു നിന്നും ഒറ്റപ്പാലത്തേക്ക് യാത്ര തിരിച്ചു. ഏകദേശം വെളുപ്പിന് 6 മണിയോളം ഞങ്ങൾ ഫാമിലെത്തി. അതിനുശേഷം കോഴികളെയെല്ലാം ഞങ്ങൾ പ്ലേസ്മെൻറ്റ് ചെയ്ത് 3.5 മാസം പ്രായം കഴിഞ്ഞ BV380 കോഴികളെയാണ് ഞങ്ങൾ സപ്ലൈ ചെയ്തത്. ഏകദേശം 1.5 മാസത്തിനുള്ളിൽ തന്നെ എല്ലാ കോഴികളും മുട്ടയിട്ട് തുടങ്ങുന്ന രീതിയിലാണ് ഞങ്ങൾ സപ്ലൈ ചെയ്തത്. ഒറിജിനൽ BV380 കോഴികളെയാണ് ഞങ്ങൾ സപ്ലൈ ചെയ്യുന്നത്. ഞങ്ങളുടെ ഫാമിൽ തന്നെ വളർത്തി ഒരു ദിവസം പ്രായമായ കുഞ്ഞുങ്ങളെ കൊണ്ടുവന്ന് വളർത്തി മുട്ടയിടാൻ പ്രായമായ കോഴികളാവുമ്പോഴാണ് ഞങ്ങൾ സപ്ലൈ ചെയ്യുന്നത്. പല പ്രായങ്ങളിലും ആവശ്യക്കാരുടെ അനുസരിച്ച് ഞങ്ങൾ കോഴികളെ സപ്ലൈ ചെയ്യാറുണ്ട്. റീറ്റെയിലായിട്ട് ഞങ്ങൾ കോഴികളെ കേരളം മൊത്തമായും കേരളത്തിൻ്റെ വെളിയിലും ഞങ്ങൾ സപ്ലൈ ചെയ്ത് എത്തിച്ചു കൊടുക്കുന്നതാണ്. ഞങ്ങളുടെ ഫാമിൽ തന്നെ വളർത്തുന്ന കോഴികളായതുകൊണ്ട് തന്നെ ഞങ്ങൾ തന്നെ ഫുള്ള് വാക്സിനേഷൻ എല്ലാം കംപ്ലീറ്റ് ആയതിനു ശേഷം മാത്രമേ കോഴികളെ വിൽപ്പന സ്റ്റാർട്ട് ചെയ്യത്തുള്ളൂ. അതുപോലെ തന്നെ ഡീബേഗിങ്ങും കഴിഞ്ഞതാണ്. ചുണ്ട് കരിച്ചതിന് ശേഷമാണ് ഞങ്ങൾ കോഴികളെ സപ്ലൈ ചെയ്യുന്നത്. അങ്ങനെ ആയതുകൊണ്ട് തന്നെ തമ്മിൽ കൊത്തുകയോ മുട്ടകൾ തമ്മിൽ കൊത്തി കുടിക്കുകയോ അതല്ല ഫീഡ് വേസ്റ്റ് ചെയ്യുകയോ ചെയ്യത്തില്ല. പൂർണ്ണമായും പ്രതിരോധ ശക്തിയുള്ള കോഴികളെയാണ് ഞങ്ങൾ സപ്ലൈ ചെയ്യുന്നത്. സപ്ലൈ ചെയ്യുന്ന കോഴികളെല്ലാം പെടക്കോഴികളായിരിക്കും. അതുകൊണ്ട് തന്നെ ഫുള്ള് നമുക്ക് പ്രൊഡക്ഷൻ അതിൽ നിന്ന് കിട്ടും. ഏകദേശം 700 കോഴികളുണ്ടെങ്കിൽ 665 670ഓളം മുട്ടകൾ എല്ലാ ദിവസങ്ങളും കിട്ടുന്നുണ്ട്. ഞങ്ങൾ പറയുന്ന ഫാം മാനേജ് ചെയ്യേണ്ട രീതിയിൽ മാത്രമേ ഫാം മാനേജ് ചെയ്യാവുള്ളൂ. അത് പ്രത്യേകം ക്ലാസ്സുകൾ കഴിഞ്ഞതിന് ശേഷമാണ് കസ്റ്റമർക്ക് അല്ലെങ്കിൽ ഫാം ഉടമകൾക്ക് ഞങ്ങൾ കോഴികളെ സപ്ലൈ ചെയ്യുന്നത്. പ്രോപ്പറായിട്ട് കോഴികളെ വളർത്തേണ്ടതും ഫീഡിങ് സിസ്റ്റവും മെഡിസിനും അതെല്ലാം കൃത്യമായി ഞങ്ങൾ പരിശീലനം നൽകിയതിന് ശേഷമാണ് കോഴികളെ സപ്ലൈ ചെയ്യുന്നത്.
ഞങ്ങളുടെ ഫാം കൺസ്ട്രക്ഷൻ മറ്റുള്ളവരിൽ നിന്നും വളരെ വ്യത്യസ്ത രീതിയിലാണ് ഞങ്ങൾ ഫാം കൺസ്ട്രക്ഷൻ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ജോലിഭാരം വളരെയധികം ഞങ്ങൾ ചെയ്തു കൊടുക്കുന്ന ഫാമിൽ കുറവായിരിക്കും. ഫാമുകളിൽ ഏറ്റവും വലിയ ജോലിഭാരം ഇതിൻ്റെ കാഷ്ടം റിമൂവ് ചെയ്യുന്ന രീതിയാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ കമ്പോസ്റ്റ് രീതിയിലാണ് ഫാമുകൾ കൂടുതലും നിർമ്മിക്കുന്നത്. മറ്റൊന്ന് ബയോഗ്യാസ് പ്ലാന്റിലോട്ട് മാറ്റുന്ന രീതിയിലാണ്. ഈ രണ്ട് രീതിയിലും ചെയ്യുമ്പോഴും ചെയ്യുന്ന കസ്റ്റമർക്ക് വളരെ എളുപ്പത്തിൽ നമുക്ക് ഫാം മാനേജ് ചെയ്യാനും അല്ലെങ്കിൽ മുന്നോട്ടുള്ള രീതിയിൽ ഫാം ജോലിഭാരം വളരെ കുറവായിരിക്കും. ആ ഒരു രീതിയിലാണ് കമ്പോസ്റ്റ് കുഴിയിൽ ഞങ്ങൾ ഫാം ചെയ്യുന്നത്. അതുപോലെ തന്നെ വളരെ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം സ്മെല്ലാണ്. എല്ലാ മുട്ടക്കോഴി വളർത്തുന്ന ഫാമുകളിലും വളരെയധികം സ്മെല്ല് ഉണ്ടാകാറുണ്ട്. ഞങ്ങളുടെ ഫാമിൽ 0% സ്മെല്ലാണ് ഫാമിലുള്ളത്. ഞങ്ങൾ പറയുന്ന രീതിയിൽ മാനേജ് ചെയ്യുകയാണെങ്കിൽ ഒരു കാരണവശാലും സ്മെല്ലുണ്ടാകത്തില്ല. അത് 100% ഗ്യാരണ്ടി ഞങ്ങൾക്ക് തരാൻ നൽകും നിങ്ങൾക്ക്. അതുപോലെ തന്നെ ഈച്ച ശല്യം ഉണ്ടാകത്തില്ല. മറ്റു ഫാമുകളിലെല്ലാം ഈച്ചയുടെ ശല്യം വളരെ കൂടുതലായിരിക്കും. ഞങ്ങളുടെ ചെയ്യുന്ന ഫാമിൽ യാതൊരു രീതിയിലുള്ള ഈച്ചയുടെ ശല്യം ഉണ്ടാകില്ല. അതുകൊണ്ടാണ് ഈ കമ്പോസ്റ്റ് രീതിയിലുള്ള ഫാമിംഗ് ചെയ്യുന്നത്. ഒരു കോഴികളെ പ്ലേസ്മെൻറ്റ് ചെയ്തതിന് ശേഷം അതിൻ്റെ മുട്ടയുടെ കാലാവധി ഏകദേശം 1.5 വർഷക്കാലമാണ്. നല്ല രീതിയിൽ മാനേജ് ചെയ്യുകയാണെങ്കിൽ 1.75 വർഷക്കാലം വരെ നമുക്ക് അതിൽ കോഴികളിൽ നിന്ന് പൂർണ്ണമായിട്ടുള്ള ആദായം നമുക്ക് എടുക്കാൻ പറ്റും. ആ കോഴികളെ റീപ്ലേസ്മെൻറ്റ് ചെയ്യുന്ന സമയത്ത് മാത്രം ഈ കാഷ്ടം റിമൂവ് ചെയ്താൽ മതി. റീപ്ലേസ്മെൻറ്റ് ഞങ്ങൾ തന്നെയാണ് ചെയ്ത് നൽകുന്നത്. മീറ്റ് റേറ്റിലാണ് കോഴികളെ ഞങ്ങൾ തിരിച്ചെടുക്കുന്നത്. എടുത്തിട്ട് പുതിയ കോഴികളെ ഞങ്ങൾ പ്ലേസ്മെൻറ്റ് ചെയ്ത് കൊടുക്കുന്നതാണ്. ഈ ഒരു രീതിയിൽ ഫാമുകൾ ഞങ്ങൾ ചെയ്ത് നൽകുന്നത് കൊണ്ട് തന്നെ ഏതൊരു വീട്ടമ്മയ്ക്കും ഒരു 1000 അല്ലെങ്കിൽ 1500 കോഴി ഇടാവുന്ന ഫാം മാനേജ് ചെയ്യാൻ വളരെ എളുപ്പമാണ്. കേരളത്തിൻ്റെ അകത്തും പുറത്തും ഞങ്ങൾ ഫാം വർക്കുകൾ ചെയ്ത് നൽകുന്നതാണ്. ഏത് സ്ഥലത്ത് ഫാം വർക്ക് ചെയ്താലും ഞങ്ങളുടെ ഫാമിൽ തന്നെയുള്ള കോഴികളെയായിരിക്കും ഞങ്ങൾ പ്ലേസ്മെൻറ്റ് ചെയ്യുന്നത്. ഞങ്ങളുടെ ഈ വീഡിയോകൾ കണ്ടിട്ട് നിരവധി കോളുകളാണ് എല്ലാ ദിവസവും ഞങ്ങൾക്ക് വരുന്നത്. അതുകൊണ്ട് തന്നെ പറയുകയാണ്, തുടങ്ങാൻ ആഗ്രഹിക്കുന്ന ഏതൊരു വ്യക്തിയാണേലും സ്വന്തമായിട്ട് ഈ ഒരു ഫാമിംഗ് മേഖലയിൽ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ മാത്രമേ അത് ചെയ്യാവുള്ളൂ. ഇതൊരു ബിസിനസ്സാണ്. ആ ഒരു ബിസിനസ് രീതിയിൽ മാത്രം കണക്കാക്കി വേണം ഇത് സ്റ്റാർട്ട് ചെയ്യാൻ. തുടങ്ങിയതിന് ശേഷം പകുതി വെച്ച് നിർത്തിപ്പോയ ഒരു യാതൊരു രീതിയിലും ഇത് നമുക്കൊരു ലാഭകരമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റത്തില്ല. ഇതൊരു ഫ്ലോപ്പായിരിക്കും. അന്നേരം ഞങ്ങൾ പറയുന്ന നിർദ്ദേശപ്രകാരം മാത്രമേ ഫാമുകൾ നിങ്ങൾ ചെയ്യാവുള്ളൂ, അല്ലെങ്കിൽ കോഴികളെ മാനേജ് ചെയ്യാവുള്ളൂ. എങ്കിൽ മാത്രമേ നമുക്ക് വിജയം കൈവരിക്കാൻ പറ്റത്തുള്ളൂ.
ബ്രോയിലർ ഫാമുകളും ഞങ്ങൾ കേരളത്തിൻ്റെ പുറത്തും കേരളത്തിനകത്തും ഞങ്ങൾ ഫാമുകൾ ചെയ്ത് നൽകുന്നതാണ്. ബ്രോയിലർ കോഴിക്കുഞ്ഞുങ്ങൾ ശബരി, സുരഭി, venkateshwara എന്നീ 3 കമ്പനിയുടെ ബ്രോയിലർ എ ഗ്രേഡ് കുഞ്ഞുങ്ങളും എല്ലാ ദിവസവും ഞങ്ങൾ കേരളത്തിൽ മൊത്തം. ആവശ്യക്കാർ ഞങ്ങളുമായിട്ട് ബന്ധപ്പെടുക. ഞങ്ങളുമായി ബന്ധപ്പെടേണ്ട address Pandalam farming solution, Pandalam. Phone number 8289812614. കൂടുതൽ പോൾട്രി സംബന്ധമായിട്ടുള്ള വീഡിയോകൾ കാണാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോകൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത ഞങ്ങളുടെ വർക്ക് നടക്കുന്നത് കോഴിക്കോട് ജില്ലയിൽ കോടഞ്ചേരി എന്ന സ്ഥലത്താണ്. 1000 കോഴിയുടെ വർക്ക് കൂടും കേജിൻ്റെ വർക്കാണ് അവിടെ നടക്കുന്നത്. അതുപോലെ തന്നെ മറ്റൊരു വർക്ക് കോട്ടയം ജില്ലയിൽ പാലയിലാണ്. അതും സെയിം 1000 കോഴിയുടെ കൂടും കേജിൻ്റെ വർക്കുമാണ് ഞങ്ങൾ ചെയ്ത് നൽകുന്നത്. കോഴി ഉൾപ്പെടെയാണ് ഞങ്ങൾ സപ്ലൈ ചെയ്യുന്നത്. വരും ദിവസങ്ങളിൽ ഈ ഫാമുകളുടെ വീഡിയോ ഈ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. Thank you.